അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ സുനനി സുനനു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശർറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. യാ അയ്യുഹന്നാസ്, ഉസികുമിയായ അവലംബി തഖ്വല്ലാഹ്. ഉടമസ്ഥനായ റബ്ബുൽ ഇസ്സത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ നിഖില മേഖലയിലും പാലിച്ച് ജീവിതം ധന്യമാക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ തൗഫീഖ് നൽകുന്ന അടിമകളിൽ എന്നെ നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളെല്ലാവരും ഏറെ ശ്രദ്ധയോടുകൂടി നമ്മുടെ നിയമങ്ങളെ കാണുന്നൊരു സാഹചര്യത്തിലാണ്.
ദുനിയവിയായ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി രാവും പകലും പരിശ്രമിക്കുന്നവരെ നമുക്ക് കാണാം. നാം അങ്ങാനും ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല എങ്കിലുള്ള ആശങ്കയെക്കുറിച്ച് ആവലാതിപ്പെടുന്നവരെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഒരു വിശ്വാസി ഇതിനെല്ലാം പ്രാധാന്യം കൊടുക്കുന്നതോടൊപ്പം തന്നെ അവൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്നുള്ളത് ഫമൻ സുഹസിയ അനിന്നാരി വഉദ്ഖിലൽ jannah, ആ ഘോരമായ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗീയാരാമത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, അതിനേറെ സഹായിക്കുന്ന ഒന്നാണല്ലോ പര്യവസാനം നന്നാക്കുക എന്നുള്ളത്. 1000 മീറ്റർ മത്സരത്തിലെ ഓട്ടമത്സരത്തിന് പങ്കെടുക്കുന്ന ഒരു മത്സരാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം 750 മീറ്ററോ 900 മീറ്ററോ അതിശീഘ്രവേഗതയിൽ കുതിച്ചുപാന് അതിൻ്റെ അവസാനത്തെ ആ ഒരു എൻഡിലെത്തുന്നതിന് മുമ്പ് അവൻ പരാജയപ്പെട്ടാൽ, അവൻ പിന്നോട്ട് തള്ളപ്പെട്ടാൽ അവനെ പരാജയപ്പെട്ടവനായിട്ടാണ്, പരാജിതനായിട്ടാണ് നാം കണക്കാക്കുക. പലപ്പോഴും എല്ലാ മേഖലയിലും ഏറെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്നവർ അവരുടെ മരണസമയത്ത് ഇതിൽ നിന്നൊക്കെ മാറി നടക്കുന്ന ഒട്ടനവധി ആളുകളെ നാം കണ്ടിട്ടുണ്ട്. എല്ലാ നന്മയിലും മുന്നിലുണ്ടായിരുന്ന വ്യക്തിയാണ്, എന്തപ്പം ഇങ്ങനെ ആയത് എന്നറിയില്ല എന്ന് എത്രയെത്ര ആളുകളെക്കുറിച്ച് പ്രിയപ്പെട്ടവരെ നാമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് പറഞ്ഞൊരായത്തുണ്ട്, നമുക്കൊക്കെ സുപരിചിതമായൊരായത്ത്, എല്ലാ ഖുതുബകളിലും നാം കേൾക്കുന്നൊരായത്ത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏ സത്യവിശ്വാസികളെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചിട്ടാണ്, അഭിസംബോധന ചെയ്തിട്ടാണ് പ്രിയപ്പെട്ടവരെ എന്തു പറഞ്ഞതല്ല, ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമീങ്ങളായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്. ഇത് വിശ്വാസികളെ എന്ന് വിളിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഗൗരവം എത്രയായിരിക്കും? ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചാൽ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സഹവസിച്ച എത്ര പേരെന്നറിയോ മുർത്തദ്ദായത്? അവസാന കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ പാവനമായ ആശയത്തിൽ നിന്ന് പുറത്തുപോയത്.
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എഴുതിയിരുന്ന, കുത്താബുൽ വഹിയിൽ ഉൾപ്പെട്ടിരുന്ന വ്യക്തിയടക്കം നസാറാ മതത്തിൽ നിന്ന് കടന്നു വന്ന് ഇസ്ലാം മതം സ്വീകരിച്ച് എത്രത്തോളം പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹിയെഴുത്തുകാരിൽ ഉൾപ്പെട്ട് അവസാന കാലഘട്ടത്തിൽ മുർത്തദായി മരണപ്പെട്ടവരുണ്ട് ഇസ്ലാമിക ചരിത്രത്തിൽ. സാലിഹുൽ മുഅദ്ദിൻ എന്നറിയപ്പെട്ട ബഗ്ദാദിൻ്റെ മണ്ണിൽ 40 വർഷക്കാലം ബാങ്ക് കൊടുത്തിരുന്ന നാട്ടുകാർക്കിടയിലും എല്ലാവർക്കിടയിലും അത്രയും പെർഫെക്റ്റായിട്ടുള്ളൊരു മനുഷ്യൻ അവസാന കാലഘട്ടത്തിൽ ആ ഇസ്ലാമിൻ്റെ പാവനമായ ആശയത്തിൽ നിന്ന് പിന്മാറിയിട്ടാണ് പ്രിയപ്പെട്ടവരെ മരണപ്പെടുന്നത്. അങ്ങനെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഒട്ടനവധി ചരിത്രങ്ങൾ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാനും പഠിക്കാനും കഴിയും. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലമയടക്കം ധാരാളം പ്രാർത്ഥിച്ചിരുന്നൊരു പ്രാർത്ഥന കാന യുക്സിറു, റസൂലുള്ളാഹി ധാരാളം അധികരിപ്പിക്കുമായിരുന്നു. ഏത്? അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക. അല്ലേ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നത് എൻ്റെ ഹൃദയത്തെ നീ ദീനിൽ അടിയുറപ്പിച്ച് നിർത്തണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും പ്രിയപ്പെട്ടവരെ ധാരാളം പ്രാർത്ഥിക്കുമായിരുന്നു. പറഞ്ഞു വന്നത് പര്യവസാനം അവസാനം നന്നാക്കുക എന്നുള്ളത് പ്രധാനമാണ്. അള്ളാഹുവിൻ്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അൽ അഅമാലു ബിൽ ഖവാതീം, നിശ്ചയം പ്രവർത്തനങ്ങൾ അതിൻ്റെ അവസാനത്തെ റസൂലുള്ളാഹി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ അവസാനം പരിഗണിക്കുമെന്നുള്ളതാണ്. ഏതൊരു പ്രവർത്തനത്തിൻ്റെയും അവസാനം അതല്ലേ, സ്വർഗത്തിലേക്കുള്ള പണികൾ മുഴുവനെടുത്തു, സ്വർഗത്തിലേക്കുള്ള പണികൾ മുഴുവനെടുത്തു, അതിൻ്റെ തൊട്ടടുത്ത് നരകത്തിലേക്ക് പോകുന്നവർ, നരകത്തിൻ്റെ പണിയെടുത്ത് നരകത്തിലേക്ക് പോകുന്നവർ, നരകത്തിൻ്റെ പണികളെല്ലാം എടുത്ത് തൊട്ടുമുന്നേ സ്വർഗീയ അമലുകൾ ചെയ്ത് സ്വർഗത്തിൽ പോകുന്നവർ. അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ പ്രിയപ്പെട്ടവരെ. നോക്കിയേ നിങ്ങളെ, മഹാരഥന്മാരായ പ്രവാചകന്മാരെ, യൂസുഫ് നബി അലൈഹി ഇസ്ലാമയുടെ പ്രാർത്ഥന പരിശുദ്ധ ഖുർആനെ പ്രിയപ്പെട്ടവരെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. റബ്ബി ഖദ് ആതൈതനീ മിനൽ മുൽക്കി വഅല്ലംതനീ മിനൻ തഅവീലിൽ അഹാദീസ്. അതേ യൂസുഫ് നബി അലൈഹി ഇസ്ലാമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത അനുഗ്രഹങ്ങളെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമ എടുത്തു പറയുകയാണ്. അല്ലാഹുവേ, എനിക്ക് രാജാധിപത്യം നൽകിയില്ല നാഥാ, എനിക്ക് ഭരണം നൽകിയില്ല നാഥാ, അതുപോലെ തന്നെ സ്വപ്ന വ്യാഖ്യാനത്തിനുള്ള കഴിവും എനിക്ക് നൽകിയില്ല നാഥാ. അങ്ങനെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമ അദ്ദേഹത്തിന് നൽകിയ അനുഗ്രഹങ്ങളെല്ലാം എടുത്തു പറഞ്ഞുകൊണ്ട് ഒരു പ്രവാചകൻ എന്ന നിലയ്ക്ക് യൂസുഫ് നബി അലൈഹി ഇസ്ലാമ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പരിശുദ്ധ ഖുർആനെ പ്രിയപ്പെട്ടവരെ എടുത്തു പറയുന്നുണ്ട്. തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി സ്വാലിഹീൻ. അല്ലാഹുവേ, എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ നാഥാ, എന്നെ സാലിഹീങ്ങളിൽ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തണേ നാഥാ എന്ന് യൂസഫ് നബി അലൈഹിസ്സലാം പോലും പ്രിയപ്പെട്ടവരെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമ അദ്ദേഹത്തിൻ്റെ ജീവിത കാലയളവിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ നമുക്ക് കാണാം. പ്രവാചകന്മാരൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, പടച്ചോനെ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാ, എന്നെ സാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ നാഥാ. പ്രിയപ്പെട്ടവരെ, അവരുടെ ജീവിത കാലയളവിലെ അവർ നന്മകൾ പ്രവർത്തിച്ചവരാണ്. അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി പോരാടിയ ധ്വജവാഹകരാണ്. അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി നിലകൊന്ന ഭടന്മാരാണ് പ്രിയപ്പെട്ടവരെ. എന്നിട്ട് പോലും പ്രാർത്ഥനകൾ എന്താ? തവഫനീ മുസ്ലിമാ, എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ നാഥാ. പ്രിയപ്പെട്ടവരെ, അത് അതിപ്രധാനം തന്നെയാണ്. അതാണ് ഏറ്റവും നല്ല മരണം. അതിൻ്റെ ലക്ഷണങ്ങൾ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുമ്പോൾ ചില ലക്ഷണങ്ങൾ പഠിപ്പിക്കലുണ്ട്. ഒന്ന്, ഇസ്തിഖാമത്തോടുകൂടി മരിക്കുക എന്നുള്ളതാണ്. എന്താ ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞാൽ? പരിശുദ്ധ ഖുർആൻ തന്നെ ആ വിഷയം എടുത്തു പറയുന്നുണ്ട് സൂറത്ത് ഫുസ്സിലത്തിലൂടെ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. പ്രിയപ്പെട്ടവരെ, എങ്ങനെയുള്ളവരാ? ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, അല്ലാഹുവാണ് ഞങ്ങളുടെ റബ്ബെന്ന് പ്രഖ്യാപിക്കുകയും സുമ്മസ്തഖാമൂ, അതിൽ തന്നെ നിലകൊള്ളുകയും ചെയ്തവരില്ലേ, അവർക്കിടയിലേക്ക് ഇതാ മലക്കുകൾ ഇറങ്ങി വരികയാണ്. അല്ലാ തഖാഫു വലാ തഹ്സനൂ, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ, നിങ്ങൾക്ക് വാഗ്ദാനം നൽകപ്പെട്ട സ്വർഗീയാരാമം കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക എന്ന് പറയുന്ന പ്രിയപ്പെട്ടവരെ, ആ ഇസ്തിഖാമത്തുണ്ടല്ലോ, ഹിദായത്ത് കിട്ടി എന്നുള്ളത് വലിയ ഭാഗ്യ. അത് നിസ്സാരമൊന്നുമല്ല. ആർക്ക് കിട്ടാത്ത ഹിദായത്താന്ന് പറയുക? നമുക്ക് കിട്ടിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മക്ക് കിട്ടാത്ത, അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഉപ്പക്ക് കിട്ടാത്ത ഒരു സഹാബി വേണ്ടി വന്ന് ചോദിക്കേണ്ട, റസൂലേ എൻ്റെ ഉപ്പ എവിടെയെന്ന് അറിയോ? എൻ്റെ ഉപ്പ നരകത്തിലാണോ സ്വർഗത്തിൽ? റസൂൽ ഇങ്ങനെ മൗനം പാലിച്ചിട്ട് പറഞ്ഞു, അബീവ അബാക ഫിന്നാർ, എൻ്റെ ഉപ്പയും നിന്റെ ഉപ്പയും നരകത്തിലാണ്. വിശ്വാസത്തിൽ കടന്നു വന്ന ചാഞ്ചാട്ടങ്ങൾ കാരണത്താൽ, തൗഹീദില്ലാതെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത് കാരണത്താൽ ഉണ്ടായ അപജയങ്ങൾ. റസൂലുള്ളാഹിനെ 8 വയസ്സ് വരെ പൊന്നുപോലെ നോക്കിയത് അബ്ദുൽ മുത്തലിബ വല്ലുപ്പയാണ് പൊന്നുപോലെ നോക്കിയത്. പിന്നീട് അവിടെ നിന്ന് ഏറ്റെടുത്തത് എത്രത്തോളം എന്ന് ചോദിച്ചാൽ, നുബുവത്തിന് ശേഷമടക്കം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ച വ്യക്തിയായിരുന്നു അബൂ താലിബ്.
പൊന്നുപോലെ നോക്കിയിട്ടുണ്ട്. ഖുറൈശികൾ വന്ന് ചോദിക്കണ്ട, മുഹമ്മദിനെ വിട്ടു തരണം, ഹത്താ ഉവസ്സിദ ഫി തുറാബി ദഫീന, എൻ്റെ തല മണ്ണിൽ കുത്തിയിട്ടല്ലാതെ മുഹമ്മദിനെ ഞാൻ വിട്ടുതരില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ് പ്രിയപ്പെട്ടവരെ അബൂ താലിബ്. ആ അബൂ താലിബിന് കിട്ടാത്ത ഹിദായത്തുണ്ടല്ലോ, ആ ഹിദായത്താണ് പ്രിയപ്പെട്ടവരെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. സുമ്മസ്തഖാമൂ, ഇനി അതിൽ നിലനിൽക്കുക എന്നുള്ളത് നമ്മുടെ മേൽ അനിവാര്യമായിട്ടുള്ള കാര്യം. ആ ഹിദായത്തെന്ന മാധുര്യം അനുഭവിക്കാൻ നമുക്ക് കഴിഞ്ഞു. ആമുൽ ഹുസ്നി എന്നറിയപ്പെട്ട ഒന്ന് അബൂ താലിബ് മരണപ്പെട്ട വർഷം, അതുപോലെ തന്നെ ഖദീജ ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു തആല അൻഹ മരണപ്പെട്ട വർഷം. ഇസ്ലാമിക ചരിത്രത്തിലെ ആമുൽ ഹുസ്ൻ ദുഃഖത്തിൻ്റെ വർഷമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്രയും വിഷമം പ്രവാചകൻ ഉണ്ടായിട്ടുണ്ട്. ആ സദസ്സിലേക്ക്, അബൂ താലിബ് മരിക്കുന്ന സദസ്സിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കയറി ചെല്ലുന്നുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ കയറി ചെന്നു, യാ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമത്തൻ ഉഹാജു ലക ബിഹാ ഇൻദല്ലാഹ്. പൊന്നു മൂത്താപ്പ, നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ, ഞാൻ എൻ്റെ റബ്ബിനോട് ഞാൻ ആവശ്യപ്പെടാമെന്ന് അല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹൃദയം തൊട്ടറിഞ്ഞ വാക്കുകളാൽ അബൂ താലിബിനോട് പറയുന്നുണ്ട്. അബൂ താലിബ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിന അവിടെ ഖുറൈശി കിങ്കരന്മാരൊക്കെ എല്ലാവരും നിൽക്കുന്നുണ്ട്. അവർ ചോദിച്ചു അല്ലേ, ഈ അവസാന സമയത്ത് അബ്ദുൽ മുത്തലിബിൻ്റെ മില്ലത്തിൽ നിന്ന് പുറത്തു പോകാനാണോ അബൂ താലിബെ നീ ആഗ്രഹിക്കുന്നത്? അബൂ താലിബ് പറയുന്ന കാര്യങ്ങൾ ചരിത്രത്തിൽ കാണാം. യഈറുനി നിസാഉ ഖുറൈശ് ഇന്നി ജസഅതു ഇൻദ മൗതി. ഖുറൈശി പെണ്ണുങ്ങളടക്കം എന്നെ കളിയാക്കും, ഞാനേ എൻ്റെ മരണസമയത്ത് അല്ലേ മാറി ചിന്തിച്ചു എന്ന് പറഞ്ഞ് കളിയാക്കും. വലഖദ് അലിംതു ബിഅന്ന ദീന മുഹമ്മദിൻ മിൻ ഖൈരി അദിയാനിൽ ബരിയത്തി ദീന ലൗലൽ മലാമത്തു വൽ ഹിദാറു മസബ്ബ ലവജത്തനി സംഹം ബിദാക മുബീന. നിന്റെ മതമാണ് ഏറ്റവും നല്ല മതം എന്നൊക്കെ എനിക്കറിയാട്ടോ അല്ലേ. ആക്ഷേപങ്ങൾ, കുത്തുവാക്കുകൾ, പരിഹാസങ്ങൾ, കളിയാക്കലുകൾ ഇല്ലായിരുന്നുവെങ്കിൽ മുഹമ്മദേ, നിന്റെ മതത്തിൻ്റെ ഒരു വ്യക്തിയിൽ, ഒരണിയിൽ, ഒരു ധ്വജവാഹകരിൽ എന്നെ കാണാമായിരുന്നു എന്ന് പറഞ്ഞ വ്യക്തിയാണ് പ്രിയപ്പെട്ടവർ അബൂ താലിബ്. ആ അബൂ താലിബിന് കിട്ടാത്ത ഹിദായത്ത് കിട്ടി നമുക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിശ്വാസിനികൾക്ക് ഉദാഹരണം പറഞ്ഞ ആരെന്നറിയോ? രണ്ട് പ്രവാചകന്മാരുടെ ഭാര്യമാരാണ്. ലറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹിൻ വംറഅത ലൂത്ത്. ലൂത്ത് നബി അലൈഹി ഇസ്ലാമയുടെയും നൂഹ് നബി അലൈഹി ഇസ്ലാമയുടെയും ഭാര്യമാരെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിശ്വാസിനികൾക്ക് ഉദാഹരണമായിട്ട് പറഞ്ഞത്. എന്നാലോചിച്ചൊക്കെ, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ ഉപ്പ ആസർ. ഇവിടെ ഹിദായത്ത് കിട്ടിയിട്ടില്ല പ്രിയപ്പെട്ടവരെ. ആ ഹിദായത്ത് നമുക്ക് കിട്ടി. ഇനി അത് നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ മേൽ ബാധ്യതയാണ്. പടച്ച റബ്ബിനെ കുറിച്ച് പഠിക്കണം നാം. ആ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണം നാം. നമ്മുടെ മക്കൾക്ക് അതിൻ്റെ രുചി പകർന്നു കൊടുക്കണം നാം.
ഇന്ന് കാലഘട്ടത്തിലെ ഒരു ടീനേജ് പ്രായത്തിലെ വിദ്യാർത്ഥിനികളെ വിളിച്ചു ചോദിച്ചാൽ ആരാണല്ലാ എന്ന ചോദ്യത്തിന് അവർക്ക് മറുപടിയില്ല. എന്തിനാണ് നന്മകൾ ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് അവർക്ക് മറുപടിയില്ല. തിന്മകൾ ചെയ്തു പോയാലുള്ള പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയെന്ന ചോദ്യത്തിന് അവർക്ക് നാളെയുടെ പാരിത്രിക ലോകമോ നാളെയുടെ മരണാനന്തര ലോകമോ അവർക്ക് ചിന്തയില്ല. നമ്മുടെ രക്ഷിതാക്കളെന്ന നിലക്ക് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മേൽ അനിവാര്യമായിട്ടുള്ള ബാധ്യത തന്നെയാണ്. അതുകൊണ്ട് ഇസ്തിഖാമത്തോടു കൂടിയിട്ട് നന്മയിൽ തുടർച്ചയുള്ള സമയത്ത് മരിക്കുക എന്നുള്ളത് വലിയൊരു തൗഫീഖായിട്ട് നാം കാണണം. രണ്ടാമത്തത്, അവസാന സമയത്ത് ഷഹാദത്ത് ചൊല്ലാൻ കഴിയുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, മൻ കാന ആഖിറ കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ jannah. ആരുടെയെങ്കിലും അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ഈ ഹദീസിനെ മറ്റൊരു ഹദീസും കൂടി പണ്ഡിതന്മാർ പറയും, മൂക്കിനം ബിഹി, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ച് ജീവിച്ചവൻ. നമ്മൾ പലപ്പോഴും പറയും, എല്ലാ നേർച്ചയിലും എല്ലാ അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും കൂപ്പുകുത്തിയിരുന്ന വ്യക്തിയാണ്. അത് വളരെ ഗൗരവമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടുണ്ടാവും, നമുക്കറിയില്ല. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസ് പ്രിയപ്പെട്ടവരെ നാം പഠന വിധേയമാക്കേണ്ടത്. മൂക്കിനം ബിഹി, അത് വിശ്വസിച്ച ഉൾക്കൊണ്ട വ്യക്തി. അതുകൊണ്ടാണ് ശുറൂത്തു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ചില നിബന്ധനകൾ, ഇൽമ്, യഖീന്, ഇഖ്ലാസ് പോലെയുള്ള കുറേ നിബന്ധനകളുണ്ട്. ഇത് അംഗീകരിച്ചവനാണ് ആ ലാ ഇലാഹ ഇല്ലല്ലാഹയെ മനസ്സിലാക്കിയവനെന്നാണ് ഉലമാക്കൾ പഠിപ്പിച്ചു തരലുള്ളത്. ഷെയ്ഖുൽ ഇസ്ലാം മൊഹിയുദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞല്ലോ, കുറേ ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നു അല്ലേ? കുറേ ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നു. എങ്ങനെയാണ് അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നത്? കം ഫീ ഖൽബിക കം ഇലാഹ്, അവരുടെ ഹൃദയത്തിൽ എത്ര എത്ര ആരാധ്യന്മാരാ. കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, പിന്നെങ്ങനെയാണ് അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നത് അല്ലേ? ഹൃദയത്തിൽ കുറേ ആരാധ്യന്മാരുണ്ടാവും. രോഗം വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ, ബുദ്ധിമുട്ട് വരുമ്പോൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരും അവലംബിക്കുന്നവരും അല്ലേ, തവക്കുൽ ചെയ്യുന്നവരൊക്കെ പലരും ആവും. പക്ഷെ അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുണ്ടാവും. അവരെങ്ങനെയാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുന്നത് എന്ന് മൊഹീദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വാചകം പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാം. ഉണ്ട്, മൻ കാന ആഖിറ കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖൽ jannah. ആരുടെയെങ്കിലും അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ലഖിനു മൗതാക്കും, നിങ്ങൾ മരണാസന്ന വേളയിൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം നമുക്ക് കാണാൻ കഴിയുക. മറ്റൊന്ന് എന്നുള്ളത് നെറ്റിത്തടം വിയർത്ത നിലയിൽ കാണപ്പെടുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി പറഞ്ഞല്ലോ, മൗത്തുൽ മുഅ്മിനി ബി അറഖിൽ ജബീൻ, സത്യവിശ്വാസിയുടെ മരണം നെറ്റിത്തടം വിയർത്ത നിലയിലായിരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ആ റൂഹ് പിടിക്കുന്ന വേളയില്ല കാഠിന്യത്താൽ ഉണ്ടാകുന്ന ആ ഒരു വിയർപ്പ് തുള്ളികളുണ്ടല്ലോ, അതവൻ്റെ പാപങ്ങൾ ലഘൂകരിക്കപ്പെടുമല്ലോ പ്രിയപ്പെട്ടവരെ. മറ്റൊന്ന്, വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരണപ്പെടുക എന്നുള്ളത് റസൂലുള്ളാഹി പഠിപ്പിച്ചതാണ്. മാമിൻ മുസ്ലിമിൻ യമൂത്തു യൗമൽ ജുമുഅതി ഔ ലൈലത്തുൽ ജുമുഅതി ഇല്ലാ വഖാ അല്ലാഹു ഫിത്നത്തുൽ ഖബർ. എന്താ റസൂലുള്ളാഹി പഠിപ്പിക്കുന്നത്? വെള്ളിയാഴ്ച പകലിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാത്രിയിലോ മരണപ്പെടുന്ന ഒരു മുസ്ലിമിനെ ഖബറിൻ്റെ പരീക്ഷണത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കാതിരിക്കുകയില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച മരിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം ഗുണം കിട്ടുമോ? ഒരാൾ നമസ്കാരമോ നോമ്പോ ആ ജീവിതത്തിൽ ഒരു നന്മകളോ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നോക്കിയാൽ കാണുകയില്ല. വിശ്വാസപരമായിട്ട് വലിയ അപജയങ്ങളാണ് ആ വ്യക്തിക്കുണ്ടാവുക. അവരെക്കുറിച്ചല്ല, ഇതൊക്കെ ഉണ്ട്. ആ വെള്ളിയാഴ്ചയിലുള്ള മരണം കൂടി അതവന് ഏറെ ഗുണകരമാണ് എന്ന രൂപത്തിലാണ് ഈ ഹദീസിനെ നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള മരണം, ഫീ സബീലില്ലാ, പടച്ച റബ്ബിൻ്റെ ദീനിനു വേണ്ടി പരിശ്രമിക്കവേ, അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി അടരാടി പോരാടവേയുള്ള മരണങ്ങളൊക്കെ അത് പ്രിയപ്പെട്ടവരെ നല്ലൊരു മരണത്തിൻ്റെ ലക്ഷണമായിട്ട് പണ്ഡിതന്മാരെ പഠിപ്പിച്ചു തരുന്നതായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. മറ്റൊന്ന്, സൽക്കർമ്മങ്ങൾ നിർവഹിക്കവേ മരണപ്പെടുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഇദാ അറാദല്ലാഹു ബിഅബ്ദിഹി ഖൈറൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയിൽ ഖൈർ ഉദ്ദേശിക്കുകയാണെങ്കിൽ, ഒരു അടിമയിൽ ഖൈർ ഉദ്ദേശിക്കുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്തഅമലഹു, അവനെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിപ്പിക്കും. അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കുകയാണ്, കൈഫ യസ്തഅമിലുഹു യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ എങ്ങനെയാണ് അവനെ കൊണ്ട് പണിയെടുപ്പിക്കുക, കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുക? റസൂലുള്ള പറയുകയാണ്, യുവഫിഖുഹു ലിഅമലി സാലിഹിൻ ഖബ്ലൽ മൗത്ത്, മരണത്തിന് മുന്നേ നന്മകൾ ചെയ്യാനുള്ളൊരു തൗഫീഖ് ഉണ്ടല്ലോ, ആ തൗഫീഖ് പടച്ച റബ്ബ് അവന് കൊടുക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നാം ചിന്തിക്കേണ്ടതുണ്ട്, നമ്മുടെ കച്ചവടവും നമ്മുടെ ജോലിയും നമ്മുടെ തിരക്കുകളും നന്മകൾ ചെയ്യുന്നതിനെ തൊട്ട് നമ്മെ തടയുന്നുണ്ടോ? റബ്ബിന്റെ തൗഫീഖ് നമ്മിൽ നിന്ന് ഇല്ലാതായിട്ടുണ്ട്. സുബഹിലെ അസ്സലാത്തു ഖൈറും മിനൻ നൗം നാം കേൾക്കുന്നില്ലേ? പടച്ച റബ്ബിന്റെ തൗഫീഖ് നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നന്മകൾ ചെയ്യണമെന്ന ആഗ്രഹമുണ്ട്, അത് ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല, സാഹചര്യങ്ങൾ ഒത്തുവരുന്നില്ല. പടച്ച റബ്ബിന്റെ തൗഫീഖ് നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. കൈഫ കാന യാ റസൂലല്ലാഹ്, ആ തൗഫീഖ് എങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൈഫ യസ്തഅമിലുഹു യാ റസൂലല്ലാഹ്, എങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുക? യുവഫിഖുഹു ലിഅമലിൻ സാലിഹ്, സാലിഹായ കർമ്മങ്ങൾ ചെയ്യാൻ റബ്ബ് തൗഫീഖ് കൊടുക്കുന്നല്ലേ പ്രിയപ്പെട്ടവരെ. ആ തൗഫീഖിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം അല്ലേ? എത്ര എത്ര മരണങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മൾ കാണലുണ്ട്. ഖുർആൻ ഓതിയിരിക്കവേ അല്ലേ? ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഖുർആൻ അങ്ങനെ തുറന്നു വെച്ച് ഓതിയിരിക്കവെയാണ് അദ്ദേഹത്തിൻ്റെ മരണം. എത്ര ഭാഗ്യമുള്ള മരണങ്ങളാ. സുബഹി ജമാഅത്തിന് പള്ളിയിൽ വന്ന് മരിക്കുന്ന എത്ര ആളുകളുണ്ട് പ്രിയപ്പെട്ടവരെ.
അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ജീവിതത്തിൻ്റെ യാത്രയിൽ മരിക്കുന്ന എത്ര ആളുകളുണ്ട് പ്രിയപ്പെട്ടവരെ. അവരൊക്കെ നിയ്യത്ത് നന്നെങ്കിൽ അവരൊക്കെ എവിടെയാ പടച്ച റബ്ബിൻ്റെ സന്നിധിയിൽ? അവരൊക്കെ എത്ര മഹാഭാഗ്യവാന്മാരാ. അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പടച്ച റബ്ബിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ മാത്രമാണ് ഈ പ്രതിഫലം കിട്ടുക. നാട്ടുകാർക്ക് വേണ്ടി ചെയ്താൽ കിട്ടൂല, നാട്ടുകാർക്ക് വേണ്ടി ചെയ്താൽ കിട്ടൂല. അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യുമ്പോൾ മാത്രമാണ് പ്രിയപ്പെട്ടവരെ ഈ ഒരു തൗഫീക്ക് നമുക്ക് ലഭിക്കുക എന്ന ബോധ്യം നമുക്കുണ്ടാകണം. മറ്റൊന്ന്, ജനങ്ങളുടെ ആ ഒരു നന്മ പറയും, ജനങ്ങൾ ആ മയ്യത്തിനെ കുറിച്ച് നന്മ പറയും, അത് വലിയൊരു തൗഫീക്കാ. എന്നാൽ നമ്മുടെ നാട്ടിൽ എന്തുണ്ട്, ഒരു ട്രെൻഡുണ്ട്. മരിച്ച് ഖബറടക്കി കഴിഞ്ഞാൽ കുറച്ച് ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുക, ഈ മയ്യത്തിനെ കുറിച്ച് നമുക്ക് നന്മകൾ പറയുക എന്നുള്ളൊരു ട്രെൻഡ് ഇപ്പം ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട് പല നാടുകളിലും. അതല്ല, സ്വാഭാവികമായിട്ടും ആ മരിച്ച മയ്യത്തിനെ കുറിച്ച് നന്മകൾ പറയുക, ആ ജീവിത കാലയളവിൽ ആ വ്യക്തി ചെയ്ത നന്മകളെ അയവർക്കുക, സ്മരിക്കുക, ഓർക്കുക, അത് വലിയൊരു തൗഫീക്കാന്നാ. അള്ളാഹുവിൻ്റെ റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് മർറു ബിജനാസത്തിൻ ഫഅസ്നഉ അലൈഹാ ഖൈറൻ ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം വജബത്ത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബാക്കൾ ഒരു ജനാസയുടെ സമീപത്തുകൂടി കടന്നുപോയപ്പോൾ അപ്പോൾ അവർ ജനാസയെ പ്രശംസിച്ച് സംസാരിക്കുക, ആ ജനാസയുടെ നന്മകൾ എടുത്തു പറയുക. റസൂലുള്ളാഹി പറഞ്ഞു വജബത്ത്, ആ മയ്യത്തിന് നിർബന്ധമായിരിക്കുന്നു. മറ്റൊരു മയ്യത്തിൻ്റെ അരികിലൂടെ, ആ മയ്യത്തെ അരികിലൂടെ പോകുന്ന സമയത്ത് സ്വഹാബത്ത് ആ മയ്യത്തിനെ തിന്മകളായി എടുത്തു പറഞ്ഞ് ആ മയ്യത്തിനെ പ്രശംസിച്ചു കൊണ്ട് പറഞ്ഞില്ല. അവിടെയും റസൂലുള്ളാഹി പറഞ്ഞു വജബത്ത്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, മാ വജബത്ത് റസൂലേ, നിങ്ങൾ എന്താണ് നിർബന്ധമായെന്ന് എന്താ പറഞ്ഞത്? റസൂലുള്ളാഹി പറഞ്ഞു, ഹാദാ അസ്നൈതും അലൈഹി ഖൈറാ, ആ മയ്യത്തിനെ കുറിച്ച് നിങ്ങൾ ആ മയ്യത്തിനെ പുകഴ്ത്തി പറഞ്ഞല്ലോ. ഫവജബത്ത് ലഹുൽ jannah, ആ മയ്യത്തിന് സ്വർഗം കിട്ടിയിട്ടുണ്ട്. വഹാദാ അസ്നൈതും അലൈഹി ശർറാ, ആ മയ്യത്തിനെ കുറിച്ച് നിങ്ങൾ ഇകഴ്ത്തി പറഞ്ഞല്ലോ. ഫവജബത്ത് ലഹുന്നാർ, ആ മയ്യത്തിന് നരകവും കിട്ടിയിട്ടുണ്ട്. അൻതും ശുഹദാഉല്ലാഹി ഫിൽ അർള്, നിങ്ങൾ അല്ലാഹുവിൻ്റെ ഭൂമിയിലെ സാക്ഷികളാണ്. പ്രിയപ്പെട്ടവരെ, ഇത് വലിയൊരു തൗഫീഖാ. പണ്ഡിതന്മാർ പറയലുണ്ട്, ഉത്തുറു കാസ്രൻ ഖബ്ല റഹീൽ. ഇവിടുന്ന് യാത്ര പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും അസറ് ബാക്കി വെക്കണം. ഇതിലൊക്കെ അടയാളം, ഒരു ഗ്രന്ഥം തന്നെ ഉണ്ട്, ഒരു അടയാളം ബാക്കി വെക്കുക. നമ്മൾ മരിച്ചു പോയാൽ ഞാനും എൻ്റെ കുട്ടികളും തട്ടാനെന്ന് പറയലുണ്ടല്ലോ. ആ രീതി നമുക്കൊരിക്കലും പാടില്ല. നമ്മൾ നമ്മിൽ മാത്രം ഒതുങ്ങിത്തീരാൻ പാടില്ല. നമ്മുടെ സമൂഹത്തിൽ ഇടപെടേണ്ടവരാ. നമ്മളാൽ നമ്മുടെ നാട്ടിൽ നന്മകൾക്ക് രൂപം കൊള്ളിക്കണം. നമ്മളാൽ നമ്മുടെ നാട്ടിൽ ഖുർആൻ ക്ലാസുകൾ തുടങ്ങണം. നമ്മളാൽ പ്രിയപ്പെട്ടവരെ ദീനീ സദസ്സുകൾ തുടങ്ങണം. നമ്മളാൽ പള്ളികൾ രൂപപ്പെടണം. നമ്മളാൽ മദ്രസകൾ രൂപപ്പെടണം. നാം മരണപ്പെട്ടാലും നമ്മെ ഓർക്കണം. ഉത്റുക് അസ്റൻ ഖബ്ല റഹീൽ.
ഇവിടുന്ന് യാത്ര പോകുന്നതിന് മുമ്പ് ഒരു അസറ്, ഒരടയാളം നീ ബാക്കി വെക്കുക എന്ന് പ്രിയപ്പെട്ടവരെ പണ്ഡിതന്മാർ ഗ്രന്ഥമടക്കം രചിച്ചിട്ടുണ്ടെങ്കിൽ ആ വിഷയത്തിൽ നല്ലൊരു ശ്രദ്ധ വേണം. നമ്മളെ മയ്യത്തിങ്ങനെ വെള്ളത്തുണിയിൽ ഇങ്ങനെ പുതച്ചു മൂടി കിടക്കുമ്പോൾ നമ്മെക്കുറിച്ച് പറയാൻ തിന്മകളുണ്ടാകരുത്, അതിനപ്പുറം നമ്മെക്കുറിച്ച് പറയാൻ നന്മകളുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതിലും കേട്ടതിലും ഒക്കെ ഉപരി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീക്ക് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.